അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കൗതുക വാർത്തയാണ്. അപ്പോൾ വേദനിക്കുന്ന മനുഷ്യരെ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? ഒരുപാട് പേര് പറയുന്ന എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്, ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ പ്രയാസവും വിഷമവും ഒക്കെ ഇല്ലാത്ത ആൾക്കാരൊന്നുമില്ല. പക്ഷേ വേദനിക്കുന്ന ഒരു ചെടി, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സത്യത്തിൽ ഒരു ചെടി അതിൻ്റെ വിഷമം മൊത്തം എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഐഡൻറ്റിറ്റി ആ വേറെ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് നമ്മുടെ പേരിലൊരു അപരൻ, അപ്പോൾ ഈ അപരൻ കയറി അങ്ങ് ഫേമസ് ആവുകയാണ്, പോപ്പുലർ ആവുകയാണ്. പക്ഷേ അതിൻ്റെ ഒറിജിനൽ ആളെ ആർക്കും അറിയില്ല, അല്ലെങ്കിൽ ആ പേരിട്ട് ഒരു അപരനെയാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചെടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിൻ്റെ പേരെന്താണെന്നല്ലേ? പാരിജാതം. പാരിജാതം എന്ന് കേൾക്കുമ്പോൾ വളരെ ഫെമിലിയറായിട്ട് എല്ലാവർക്കും തോന്നും. നിങ്ങളൊക്കെ പറയുമായിരിക്കും എനിക്കറിയാം പാരിജാതം ഏതാന്ന്, അല്ലേ? പക്ഷേ പാരിജാതം എന്ന് പേരിട്ട് നമ്മൾ വിളിക്കുന്നത് ഒരു അപരനെയാണ്. ഒറിജിനൽ പാരിജാതം ഏതാണെന്ന് എത്ര പേർക്കറിയാം? അപ്പോൾ അത് പ്രായം ചെന്നവർ മുതൽ പലരും പാരിജാതം എന്ന് പറയുമ്പോൾ ആ പ്ലാന്റിനെയാണ് കാണിക്കുന്നത്. പക്ഷേ അതല്ല ഒറിജിനൽ പാരിജാതം. പിന്നെ നമുക്ക് പറയാൻ ബുദ്ധിമുട്ട് കാരണം പലരിടത്തും തർക്കിക്കാറില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയും ഒരു ലെങ്തി വീഡിയോയിൽ വരുന്നുണ്ട്. ഈ ഷോർട്ട് വീഡിയോയിൽ നമുക്ക് പാരിജാതം പരിചയപ്പെടാം, റൈറ്റ്?
ഇപ്പം നിങ്ങൾക്ക് തോന്നും ഇതാണ് പാരിജാതമെന്ന്, പക്ഷേ ഇത് നന്ദ്യാർവട്ടം. ഇതാ വരുന്നത് ഗന്ധരാജനാണേ. ഇതും പാരിജാതമല്ല. പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു. വിവരമുള്ള മനുഷ്യരെഴുതിയ പാട്ടാണ്. ഇപ്പം മുന്തിരി കൊലകൾ പോലെയുള്ള പൂക്കളുള്ള ഇതാണ് ഒറിജിനൽ പാരിജാതം.